ഡിയർ ഫ്രണ്ട്സ്, ഞാൻ Thoufeeque Thennala. പലരും പല കാര്യങ്ങളും ചെയ്യും, പല ഉദ്യമങ്ങളിലും ഏർപ്പെടുമ്പോൾ പരാജയങ്ങൾ തുടരെ തുടരെ വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് മടുപ്പുണ്ടാവും. അവർക്ക് ആ ഒരു പദ്ധതിയോട്, ജീവിതത്തോട് തന്നെ മടുപ്പുണ്ടാകുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാകും. എന്നാൽ ഇത്തരം ആളുകൾക്ക് എബ്രഹാം ലിങ്കൻ്റെ ജീവിതമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ജീവിതത്തിലൊരു മുന്നേറ്റത്തിനുള്ള ഒരു സ്പാർക്ക് നൽകുന്നതായിരിക്കും. അടിമത്തം എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഭരണ നേതൃത്വത്തിൽ എത്തണമെന്നും ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. എന്നാൽ പരാജയമായിരുന്നു ഫലം. നിയമത്തിൽ താൽപ്പര്യം തോന്നിയ എബ്രഹാം ലിങ്കൻ നിയമം പഠിക്കുന്ന പല സ്ഥാപനങ്ങളെയും സമീപിച്ചെങ്കിലും അവഗണനയായിരുന്നു ഫലം. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ബിസിനസ്സിൽ ഒരു കൈ നോക്കിയ ലിങ്കൺ അവിടെയും പരാജയം രുചിച്ചു. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ പ്രണയിനി വിട പറഞ്ഞു. അതിനെ തുടർന്ന് കടുത്ത മാനസിക തളർച്ചയുണ്ടായി. ആറുമാസത്തെ നിരന്തര ചികിത്സയ്ക്ക് ശേഷമാണ് ലിങ്കൻ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. സ്വന്തമായി നിയമപുസ്തകങ്ങൾ പഠിച്ച് വക്കീലായി മാറിയ ലിങ്കന് പ്രാക്ടീസ് ചെയ്യാൻ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ സുപ്രീം കോടതി അനുമതി നൽകി. ഈ പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾക്ക് പ്രതീക്ഷ നൽകി. എന്നാൽ ഇരുപത്തിയൊമ്പതാമത്തെ വയസ്സിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിച്ച ഇബ്രാഹിം ലിങ്കൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ വിവാഹം തീരുമാനിച്ചെങ്കിലും കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം രണ്ട് വർഷത്തോളം നീണ്ടുപോയി. മുപ്പത്തിനാലാമത്തെ വയസ്സിൽ അമേരിക്കൻ കോൺഗ്രസിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം. എന്നാൽ മുപ്പത്തി ആറാമത്തെ വയസ്സിൽ അമേരിക്കൻ കോൺഗ്രസിലേക്ക് നടന്ന മത്സരത്തിൽ വിജയിച്ചെങ്കിലും രണ്ടു വർഷം കഴിഞ്ഞ് നടന്ന റീ ഇലക്ഷനിൽ പരാജയം അദ്ദേഹത്തെ തേടി വന്നു. നാൽപ്പതാമത്തെ വയസ്സിൽ ലാൻഡ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ചെങ്കിലും നിരസിക്കപ്പെട്ടു. നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അമേരിക്കൻ സെനറ്റിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയം തന്നെയായിരുന്നു ലിങ്കന് അഭിമുഖീകരിക്കേണ്ടി വന്നത്. നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഫലം മറ്റൊന്നായിരുന്നില്ല. നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ വീണ്ടും സെനറ്റിലേക്ക് മത്സരിച്ചു. പരാജയം വീണ്ടും രുചിച്ചു. ജനനം മുതൽ അൻപതാം വയസ്സ് വരെ പരാജയങ്ങൾ മാത്രം തേടിയെത്തിയിട്ടും തളരാതെ പതറാതെ നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നേറിയ ഇബ്രഹാം ലിങ്കന് അൻപത്തി ഒന്നാമത്തെ വയസ്സിൽ അമേരിക്കയുടെ പ്രസിഡന്റാകുമ്പോൾ കരുത്തുറ്റ ഒരു ഭരണാധികാരിയെയാണ് പിന്നീട് ലോകം കണ്ടത്. അമേരിക്ക ഇന്ന് കാണുന്ന സാമ്പത്തിക കുതിപ്പിലേക്ക് തുടക്കം കുറിച്ചത് എബ്രഹാം ലിങ്കന്റെ കാലത്താണ്. രാജ്യം വിഭജിക്കാനുള്ള കോൺഫെഡറേറ്റുകളുടെ ശ്രമം സിവിൽ യുദ്ധത്തിലേക്ക് നയിച്ചു. എന്നാൽ യുദ്ധം അടിച്ചമർത്തിയ എബ്രഹാം ലിങ്കന്റെ നേതൃത്വ പാടവം ലോകം ശ്രദ്ധയോടെ നോക്കിക്കണ്ടു. ലിങ്കന്റെ കാലത്ത് നിലവിൽ വന്ന വിമോചന വിളംബരം, അടിമത്തം നിരോധിച്ചുകൊണ്ടുള്ള പതിമൂന്നാം ഭേദഗതിയും തളരാത്ത മനസ്സോടെ ഒരു ജന്മം മുഴുവനും ഒരു മനുഷ്യൻ നടത്തിയ പോരാട്ടത്തിന്റെ അനശ്വര കഥകളാണ്. കാലമെത്ര കഴിഞ്ഞിട്ടും ചരിത്രത്തിൽ അനശ്വരനായ എബ്രഹാം ലിങ്കൻ ജീവിക്കുന്നു. നിശ്ചയദാർഢ്യത്തിന്റെയും തേരിലേറിയ ഒരു മനുഷ്യൻ നടത്തിയ ജൈത്രയാത്രയാണ് ഒരു പ്രസ്ഥാനമായി മാറിയത്. ഇബ്രഹാം ലിങ്കൻ പരാമർശിക്കപ്പെടാത്ത ഒരു വ്യക്തിത്വ വികസന ശില്പശാലയും പ്രചോദന പ്രഭാഷണങ്ങളും ഇല്ല തന്നെ. ലോകത്തെ അത്രത്തോളം ആ മനുഷ്യന്റെ ജീവിതത്തോട് കടപ്പെട്ടിരിക്കുന്നു. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിൽ രാജ്യത്തിന് ധീരമായ നേതൃത്വം നൽകിയ വ്യക്തിയാണ് എബ്രഹാം ലിങ്കന്റെ ജീവിതം. നിശ്ചയദാർഢ്യത്തിന്റെയും സഹാനുഭൂതിയുടെയും തെളിവാണ്. തന്റെ ജീവിതത്തിലുടനീളം നിരവധി വെല്ലുവിളികൾ, തിരിച്ചടികളും നേരിട്ടു. എന്നാൽ നീതിയോടും സമത്വത്തോടും അദ്ദേഹത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ആദരണീയനായ നേതാക്കളിൽ ഒരാളായി മാറാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. എബ്രഹാം ലിങ്കന്റെ ജീവിതവും പ്രചോദനത്തിന്റെ സ്ഥായിയായ ഉറവിടമായും വർത്തിക്കുന്നു. നിശ്ചയദാർഢ്യം, തുടർച്ചയായ പഠനം, പ്രതിരോധം, നീതി, അനുകമ്പ, ഫലപ്രദമായ നേതൃത്വം എന്നിവ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഇത്തരം സാഹചര്യങ്ങളെ, ഇത്തരം ജീവിതശൈലികളെ നമുക്കും ജീവിതത്തിൽ തുടരാൻ കഴിയുകയാണെങ്കിൽ നമുക്കും വിജയം വിദൂരമല്ല എന്നാണ് ഇത്തരം ജീവിതങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you so much.